Plus one സീറ്റിനുള്ള അപേക്ഷാ സമർപ്പണം പൂർത്തിയായിട്ടും മലബാറിലെ സീറ്റ് പ്രതിസന്ധി തുടരുകയാണ്. രണ്ടര ലക്ഷത്തിനടുത്ത് അപേക്ഷകരുള്ള മലബാറിൽ രണ്ട് ലക്ഷം സീറ്റ് പോലുമില്ല. ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ള മലപ്പുറത്ത് മാത്രം പതിനായിരത്തിലേറെ സീറ്റുകളാണ് കുറവുള്ളത്. സംസ്ഥാനത്ത് ആകെ അപേക്ഷകരുടെ എണ്ണത്തിലും വർധനവുണ്ട്. അപേക്ഷകരുടെ എണ്ണത്തിലെ വർധനവിൽ കൂടുതലും മലപ്പുറത്തു തന്നെയാണ്. അപേക്ഷകർ വർദ്ധിച്ചതോടെ മലബാറിൽ ഇത്തവണയും സീറ്റ് പ്രതിസന്ധി രൂക്ഷമാകും. പ്ലസ് വൺ അപേക്ഷാ സമർപ്പണം പൂർത്തിയായപ്പോൾ ഇത്തവണ അപേക്ഷകരുടെ എണ്ണം നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപതാണ്. മലബാറിൽ മാത്രം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അൻപത്തിയേഴ് അപേക്ഷകരാണുള്ളത്. മലബാറിൽ ആകെയുള്ള സർക്കാർ എയ്ഡഡ് സീറ്റുകളുടെ എണ്ണം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഒരുന്നൂറ്റി അറുപത് മാത്രമാണ്. അൺഎയ്ഡഡ് സീറ്റുകൾ കൂടി ഉൾപ്പെടുത്തിയാലും മലബാറിൽ സീറ്റ് പ്രതിസന്ധി രൂക്ഷമാകും. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അപേക്ഷകൾ മലപ്പുറത്തു നിന്നുമാണ്. മലപ്പുറത്ത് എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് പേരാണ് അപേക്ഷിച്ചിരിക്കുന്നത്. മലപ്പുറത്ത് സർക്കാർ എയ്ഡഡ് മേഖലയിലുള്ളത് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് സീറ്റുകൾ മാത്രമാണ്. ഇതിനു പുറമെ പതിനൊന്നായിരത്തി മുന്നൂറ് അൺഎയ്ഡഡ് സീറ്റുകളും ഇവിടെയുണ്ട്. ഈ സീറ്റുകൾ കൂടി പരിഗണിച്ചാലും ആകെയുള്ളത് അറുപത്തി മൂവായിരത്തി തൊള്ളായിരം സീറ്റുകൾ മാത്രമാണ്. മലപ്പുറത്ത് ആകെയുള്ള V H S C, I T I, polytechnic സീറ്റുകൾ നാലായിരത്തി എണ്ണൂറ് മാത്രമാണ്. എല്ലാ സാധ്യതകളും കൂട്ടിയാലും മലപ്പുറത്ത് പതിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് അവസരമില്ല. സംസ്ഥാനത്ത് ആകെ അപേക്ഷകരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത് അപേക്ഷകരാണ് ഇത്തവണ വർദ്ധിച്ചിരിക്കുന്നത്. മലബാറിൽ മാത്രം അയ്യായിരത്തി അഞ്ഞൂറ്റി ഒൻപത് അപേക്ഷകരാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപേക്ഷകരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരിക്കുന്നത് മലപ്പുറത്താണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് അപേക്ഷകളാണ് ഇവിടെ വർദ്ധിച്ചത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.